എൻ വി പ്രഭു മെമ്മോറിയൽ സീനിയർ പത്രപ്രവർത്തക അവാർഡ് തോമസ് ജേക്കബിന്. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ഈ വർഷത്തെ എൻ വി പ്രഭു പത്രപ്രവർത്തക അവാർഡിന് പ്രതിഭാധനനായ മുതിർന്ന പത്രപ്രവർത്തകനും മലയാള മനോരമയുടെ മുൻ എഡിറ്റോറിയൽ ഡയറക്ടറുമായ തോമസ് ജേക്കബിനെ തിരഞ്ഞെടുത്തു. സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരള ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയും എൻ വി പ്രഭു സ്മാരക കുടുംബ ട്രസ്റ്റും ചേർന്ന് ഏർപ്പെടുത്തിയതാണ് എൻ വി പ്രഭു സ്മാരക പത്രപ്രവർത്തക അവാർഡ്. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. വണ്ടാനം മെഡിക്കൽ കോളേജിലെ എം ബി ബി എസ് വിദ്യാർത്ഥിക്കുള്ള എൻ വി പ്രഭു സ്മാരക അവാർഡ് കഴിഞ്ഞ എം ബി ബി എസ് പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന മാർക്ക് ലഭിച്ച കുമാരി ലിയ കെ സണ്ണിക്കാണ് ലഭിക്കുക. അയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് അവാർഡ്.
നമ്മൾ എൻ വി പ്രഭു പത്രപ്രവർത്തന അവാർഡ് മലയാള മനോരമയുടെ മുൻ എഡിറ്റോറിയൽ ഡയറക്ടർ, ഉപരി കേരളത്തിലെ ഏറ്റവും പ്രതിഭാ പ്രതിഭാധനനായ പത്രപ്രവർത്തകനാണ് ശ്രീ തോമസ് ജോക്ക് ജേക്കബിന് നൽകുന്നു. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഒരു ഫലകവും അടങ്ങുന്നതാണ് ഈ അവാർഡ് അവാർഡ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത് എൻ വി പ്രഭു മെമ്മോറിയൽ ട്രസ്റ്റും സീനിയർ കേരള ജേർണലിസ്റ്റ് യൂണിയൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയും സംയുക്തമായാണ്. ഏഹ് ഈ രണ്ട് സംഘടനകളും സംയുക്തമായി ചേർന്നുകൊണ്ട് പ്രതിനിധികളടങ്ങുന്ന ഒരു ഏഹ് സമിതി, കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഈ അവാർഡ് നിർണയ അതുപോലെ സമ്മാനിക്കൽ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത്. സംയുക്ത ആഭിമുഖ്യത്തിലാണ് എല്ലാ വർഷവും നൽകുന്ന. അതുപോലെ തന്നെ അദ്ദേഹം ശ്രീ എൻ വി പ്രഭു ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ സ്ഥാപകനാണ്, നിങ്ങൾക്കറിയാം. അത് മുൻനിർത്തി ഒരു ക്യാഷ് അവാർഡ്, അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായി ഒരു ക്യാഷ് അവാർഡ് അവിടുത്തെ ഒരു വിദ്യാർത്ഥിക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. അവിടുത്തെ എം ബി ബി എസിന് ഏറ്റവും ഫൈനൽ എക്സാമിനേഷനിൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയ കുട്ടിക്ക് അയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡ് ജൂൺ പതിനാറാം തീയതി വൈ എം സി എ ഹാളിൽ ചേരുന്ന ചടങ്ങിൽ, സമ്മേളനത്തിൽ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇതിൽ സമ്മാനദാനം നിർവഹിക്കും. ഈ അവാർഡ് ദാനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ഏതെങ്കിലും പ്രഗത്ഭമതികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു അനുസ്മരണ പ്രസംഗം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കുറി അത് ജി സുധാകരനാണ് നിർവഹിക്കുന്നത്.